ഇപ്പൊ ചേട്ടന് സ്വന്തം ട്രൂപ്പുണ്ടോ?
ആ, ഞാൻ ചെറിയ രീതിയിൽ സ്വന്തമായിട്ടൊരു ട്രൂപ്പ് നടത്തുന്നുണ്ട്, പല്ലവി ഓർക്കസ്ട്ര എന്ന് പറയുന്നത്. അതിനകത്ത് ഒരു 5 ഗായകരോളം എൻ്റെ കൂടെ പാടുന്നുണ്ട്. അവരെല്ലാം നല്ല ഗായകർ തന്നെയാണ്. അതിൽ എടുത്തു പറയത്തക്ക ഒരാളാണ് ഗിരീഷ്. അത് നമ്മുടെ കൂടെ ഡ്യുവറ്റ് സോങ്.
പാടുന്നു.
പിന്നെ സെജു, നല്ല മെലഡി ഗാനങ്ങൾ പാടുന്ന ഒരാളാണ്. പിന്നെ രഞ്ജിനി, ഞങ്ങളുടെ ഒരു ഫീമെയിൽ വോയിസ് ഗായിക, നല്ലതായിട്ട് പാട്ട് പാടുന്ന ആൾക്കാരാണ്. ഞങ്ങളെല്ലാവരും കൂടെയാണ് പ്രോഗ്രാമിന് പോകുന്നത്.
പോകുന്നു.
കുളിർനാഴിയിൽ പൂക്കുല പോലെ എൻ ഇടനെഞ്ചിൽ മോഹങ്ങൾ വിടരവേ. കളഭസുഗന്ധമായി പിന്നെയും എന്നെ നിൻ തൊടുവർണ്ണ കുറിയായി നീ ചാർത്തവേ. മുടിയിലെ മുല്ലയായി മനസ്സിലെ മന്ത്രമായി തണുവൽ പൊൻവിരലിൽ തഴുകുന്ന മാത്രയിൽ കാണാക്കാറ്റിൻ കണ്ണീർ തൂകി പൊന്നിൻ നക്ഷത്രം, ഓ വിണ്ണിൻ നക്ഷത്രം. ആരും ആരും കാണാതെ ചുണ്ടത്തെ ചെമ്പകമൊട്ടിലെ ചുംബന കുങ്കുമം തൊട്ടു ഞാൻ, ചുംബന കുങ്കുമം തൊട്ടു ഞാൻ.